ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മിൽക്കാസ് ദം കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കക്കയുടെ സൂപ്പുമായിട്ടാണ്. നമ്മളുടെ ഇവിടെ കക്കക്കാടി എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് ഒരു ദിവസം പോയപ്പോഴാണ് ആ വഴി വീടിൻ്റെ മുമ്പിൽ കൂടി നമ്മൾ ഇതുപോലെ കക്ക കൊണ്ടുപോയിരുന്നു വെച്ചത്. അപ്പോൾ ഇത്തലോടുള്ള കക്കയാണ് അവിടെ കൂടുതലായിട്ട് ഇതുപോലെ കൊണ്ടുപോണത്. അപ്പോൾ നമ്മളൊരു 2-3 കിലോ കക്ക നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ ഈ കക്ക ഇത്തലോട് കൂടി 4 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് കഴുകി ഒരു 3-4 പ്രാവശ്യം കഴുകി ഇതുപോലെ മാറ്റിയെടുക്കണം. എന്നിട്ട് മാറ്റിയെടുത്ത് ഈ കക്ക നല്ല വൃത്തിയായിട്ട് എടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഇതിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണ് അല്ലെങ്കിൽ കക്കക്കാടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 3 കിലോ കക്ക നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പകുതിയെ നമുക്ക് കക്ക ഇറച്ചി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതെങ്ങനെയാണ് പുഴുങ്ങിയെടുക്കണേന്ന് നോക്കാം. സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് ഇൽച്ചെമ്പിൽ തന്നെ നമുക്ക് കക്ക മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഊറി വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. അതിലൊരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചിട്ടില്ല. എന്നിട്ട് മൂടി വെച്ച് പുഴുങ്ങിയെടുക്കുമ്പോൾ ആദ്യത്തെ തിള വരുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കാം. എന്നിട്ട് രണ്ടാമത്തെ തിള വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് കക്ക ഇറച്ചിയോട് കൂടി ഇത്തലോട് കൂടി അത് ഊറ്റിയെടുത്ത് വേറെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ വീഡിയോയ്ക്ക് വേണ്ടി കക്കക്കാടി മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കക്ക റോസ്റ്റ് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, കക്കയുടെ കാടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലൊഴിക്കാണ്ടാണ് കേട്ടോ നമ്മളിത് പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഒന്ന് അടുപ്പത്ത് വെച്ച് ആ വെള്ളം, ഇതിൻ്റെ കക്കക്കാടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി, അതൊന്ന് പറ്റാൻ വേണ്ടി നമ്മൾ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കാം. കക്കക്കാടി മാത്രമായിട്ട് നമുക്ക് ഒരു ഇത്തിരി നേരം ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് നമുക്കൊരു പാത്രം വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പിടി ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് തിളപ്പിച്ച് മാറ്റി വെച്ച നമ്മളുടെ കക്കക്കാടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിൻ്റെ ഉപ്പ് ഒക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കുക, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇത് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു കാൽസ്യത്തിൻ്റെ ഉറവിടം തന്നെയാണ്. നിങ്ങൾ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുകയാണ്. ഇത്തലോട് കൂടിയിട്ടുള്ള കക്കൾ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് ഒരു അടിപൊളി എന്താ പറയുക, കക്ക സൂപ്പാണ്, കക്കക്കാടിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിൻ്റെ കക്ക റോസ്റ്റായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെയും ബൈ.